കൂടുതൽ വാർത്തകളും വീഡിയോകളും കാണാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. കൂടെ ബെൽ ബട്ടൺ അമർത്തുക.
Asia Live T വിയിലെ ഫെങ്ഷുയി പ്രോഗ്രാമിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇപ്പം കഴിഞ്ഞ വർഷം, അതായത് രണ്ടായിരത്തി പത്തൊൻപത് ഫെബ്രുവരി മാസം ഒരു നാലാം തീയതി മുതൽ രണ്ടായിരത്തി ഇരുപത് ഫെബ്രുവരി മാസം ഒരു മൂന്നാം തീയതി വരെയുള്ള ഒരു വർഷം, അതായത് ഒരു ചൈനീസ് ഇയർ, ആ ഒരു ടൈമിൽ ഞാൻ നിങ്ങളോട് പറഞ്ഞു, തെക്ക് പടിഞ്ഞാറ് ഭാഗത്തുള്ള മുറി ഉപയോഗിക്കരുത്, അവിടെ യെല്ലോ സ്റ്റാർ ഫൈവ് എന്ന് പറയുന്നൊരു നക്ഷത്രം വന്നിരിക്കുന്നുണ്ട്. ഇത് ഓരോ ദിക്കിലും ഓരോ വർഷം വന്നുകൊണ്ടേയിരിക്കും. എല്ലാ നക്ഷത്രങ്ങളും ഇങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും മൂവ് ചെയ്തുകൊണ്ടിരിക്കും. പ്രകൃതിയിലൊന്നും സ്ഥിരമായിട്ടില്ല എന്നുള്ളതാണ് ഫെങ്ഷുയിൽ പറയുന്നത്. അപ്പം ഈ ഒരു അഞ്ചെന്ന് പറയുന്നൊരു നക്ഷത്രം തെക്ക് പടിഞ്ഞാറ് കന്നിമൂല ഭാഗത്ത് വന്നു. ആ റൂം ഉപയോഗിച്ചിട്ടുള്ളവർക്ക് അറിയാം ഈ രണ്ടായിരത്തി പത്തൊമ്പത് എന്തൊക്കെ തരത്തിലുള്ള ബുദ്ധിമുട്ടുകൾ അവരുടെ ജീവിതത്തിലുണ്ടായി, എന്തൊക്കെ പ്രശ്നങ്ങൾ. എന്നെ തന്നെ ഫോൺ ചെയ്ത് ഒരുപാട് ഒരുപാട് ആൾക്കാർ പല തരത്തിലുള്ള ദുഃഖങ്ങളും ദുരിതങ്ങളും സംഭവിച്ചതായിട്ട് ഒത്തിരി ആൾക്കാർ എൻ്റെ അടുത്ത് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ചിലർ അത് ആ അനുഭവം, ഇപ്പോൾ ഈ അടുത്ത സമയത്ത് ഞാനിപ്പോൾ ഒരു വർക്കലൊരു വീട് കൺസൾട്ട് ചെയ്തായിരുന്നു. വർക്കല കൺസൾട്ട് ചെയ്തപ്പോഴത്തേക്ക് അവർ കന്നിമൂലയിലുള്ള ബെഡ്റൂമിലാണ് കിടന്നത്. അപ്പോൾ അവർ പറയുന്നു, സാറേ ഇപ്പോഴാണ് ഞാൻ ഈ വീഡിയോസ് കാണുന്നത്, നേരത്തെ കണ്ടിരുന്നെന്നുണ്ടായിരുന്നു ഞാനകത്ത് കിടക്കത്തില്ലായിരുന്നു. മൂന്നോ നാലോ ഓപ്പറേഷൻ ഈ വർഷം തന്നെ അവർക്ക് ചെയ്യേണ്ടി വന്നു. അപ്പോൾ ഇപ്പോഴും അവരൊരു ഓപ്പറേഷൻ കഴിഞ്ഞ് ആ റൂമിനകത്ത് കിടക്കുകയാണ്. അപ്പോൾ ഞാൻ പറഞ്ഞു, ഈ റൂം ഞാൻ യൂട്യൂബിൽ ആദ്യം തൊട്ടേ പറയുന്നില്ലേ കന്നിമൂലയിലെ റൂം പ്രശ്നമുണ്ട്, ഈ വർഷം അവിടെ കിടക്കരുത്, അത് നമ്മൾ വീഡിയോസ് കണ്ടിട്ടില്ലായിരുന്നു സാറേ, ഇപ്പോഴടുത്ത സമയത്താണ് കണ്ടതെന്ന് പറഞ്ഞു. അപ്പോൾ ആ കന്നിമൂല ഉപയോഗിച്ചവർക്കറിയാം എന്തെല്ലാം പ്രശ്നങ്ങൾ കന്നിമൂലയിൽ ഈ വർഷം ഉണ്ടായിരുന്നിട്ടുണ്ടെന്നുള്ളത് അവർ ഉപയോഗിച്ചവർക്കറിയാം. അവിടെ പ്രധാന വാതിലുള്ളവർക്കും അതിൻ്റെ ബുദ്ധിമുട്ട് ബുദ്ധിമുട്ടുകൾ അറിയാനായിട്ട് സാധിച്ചിട്ടുണ്ട്. അപ്പോൾ ആ ഒരു ബുദ്ധിമുട്ടുകൾ ഇപ്പോൾ ദാ മാറാൻ പോവുകയാണ്. രണ്ടായിരത്തി ഇരുപത് ഫെബ്രുവരി മാസം നാലാം തീയതി മുതൽ പുതിയ പിന്നെ അത് പിന്നെ ഫുങ്ഷ വർഷം ഫുങ്ഷ വർഷം സ്റ്റാർട്ട് ചെയ്യുകയാണ്. ഫുങ്ഷ വർഷം സ്റ്റാർട്ട് ചെയ്യുമ്പോഴത്തേക്ക് ആ ദിക്കിൽ വരുന്ന നക്ഷത്രം എന്ന് പറയുന്നത് നാലാണ്. ഓരോ നക്ഷത്രത്തിനും ഓരോ സ്വഭാവമുണ്ട്. നാലെന്ന് പറയുന്നത് റൊമാൻസ് സ്റ്റാറാണ്. അപ്പോൾ ഈ നാലെന്ന് പറയുന്ന റൊമാൻസ് സ്റ്റാർ അവിടെ വരുമ്പോഴത്തേക്ക് ആ ദിക്ക് ഉപയോഗിക്കുന്നവർക്ക് വിവാഹത്തിന് വളരെയധികം സാധ്യതകൾ രണ്ടായിരത്തി ഇരുപത് കൂടുതലാണ്, രണ്ടായിരത്തി ഇരുപതിൽ കൂടുതലാണ്. അപ്പോൾ ആ വിവാഹപ്രായമായ അല്ലെങ്കിൽ വിവാഹം കഴിക്കാനായിട്ട് നിൽക്കുന്ന ആൺകുട്ടികളോ പെൺകുട്ടികളോ ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് ഈ വർഷം ഫെബ്രുവരി മാസം നാലാം തീയതി മുതൽ ഈ റൂം ഉപയോഗിച്ച് നോക്കൂ. ഉറപ്പായിട്ടും നിങ്ങളുടെ ജീവിതത്തിൽ ആ വിവാഹം നടക്കാനുള്ള സാധ്യത വളരെ വളരെ കൂടുതലാണ് ഈ രണ്ടായിരത്തി ഇരുപത് എന്ന് പറയുന്ന വർഷം. അപ്പോൾ അതുപോലെ തന്നെ കപ്പിൾസ്, ചില ഭാര്യയും ഭർത്താവും തമ്മിൽ ഭയങ്കര അഭിപ്രായ വ്യത്യാസങ്ങൾ, വഴക്ക്, അങ്ങനെയൊക്കെ നിൽക്കുന്നവർക്ക് അവരുടെ ആ പിണക്കങ്ങളൊന്ന് മാറാനും അവർ തമ്മിലുള്ള പരസ്പര സ്നേഹവും ഐക്യവും കൂടാനായിട്ടും ഈ ബെഡ്റൂം ഉപയോഗിക്കുന്നത് വളരെ നല്ല റിസൾട്ട് ഉണ്ടാക്കും. കന്നിമൂല റൂം നമ്മുടെ വാസ്തുവിൽ പറയുന്നത് കന്നിമൂലയിലെ ബെഡ്റൂം ഉപയോഗിക്കാനാണ് പറയുന്നത്. അപ്പോൾ ഞാൻ കന്നിമൂലയിലെ ബെഡ്റൂം ഉപയോഗിക്കേണ്ടെന്ന് പറഞ്ഞ് സ്ഥിരമായിട്ട് ഉപയോഗിക്കേണ്ടെന്നല്ല പറഞ്ഞത്. ഒൻപത് വർഷത്തിൽ ഒരിക്കൽ വരുന്ന അഞ്ചെന്ന് പറയുന്ന നക്ഷത്രം പത്തൊൻപത് രണ്ടായിരത്തി പത്തൊമ്പതിൽ അവിടെ വന്നിട്ടുണ്ട്. അതുകൊണ്ട് മാത്രമാണ് ഞാൻ ആ വർഷം അവിടെ ഉപയോഗിക്കേണ്ട എന്ന് പറഞ്ഞത്.
അപ്പോൾ നമുക്ക് ഇപ്പോൾ കന്നിമൂല ഉപയോഗിക്കുന്നത് നല്ലതാണ്. കന്നി ഈ വർഷം തൊട്ട് കന്നിമൂല ഉപയോഗിക്കുകയാണെങ്കിൽ കന്നിമൂലയിൽ നമുക്ക് നാലെന്ന് പറയുന്ന നക്ഷത്രം ഈ വർഷം വന്ന് നിൽക്കുന്നുണ്ട്. അത് റൊമാൻസിനായിട്ട് നല്ലതാണ്, വിവാഹം നടക്കാനായിട്ട് നല്ലതാണ്. അതുപോലെ തന്നെ കുട്ടികളുടെ പഠനത്തിനും ഈ റൂം വളരെയധികം സപ്പോർട്ട് ചെയ്യുന്നുണ്ട്. നാലെന്ന് പറയുന്നത് വിവാഹത്തിനും വിദ്യാഭ്യാസത്തിനും നല്ല നക്ഷത്രമാണ്. അപ്പോൾ അതിൻ്റേതായിട്ടുള്ളൊരു എനർജി ഉണ്ടാവും. അതുപോലെ ഇതിൻ്റെ ഒരു എനർജിയും കപ്പിൾസിൻ്റെ ഐക്യം ഉണ്ടാവാനും വിവാഹം നടക്കാനും ഒക്കെയായിട്ട് നമുക്ക് ആ സൗത്ത് വെസ്റ്റിൽ വെക്കേണ്ട ഒരു ടൂൾസ് എന്ന് പറയുന്നത് ഇത്തരത്തിലുള്ള ഒരു മണ്ടേരിയൻ ഡെക്സിൻ്റെ സ്റ്റാച്ചു ആണ്. അപ്പോൾ ഇത്തരത്തിലുള്ള ഒരു മണ്ടേരിയൻ ഡെക്സിൻ്റെ സ്റ്റാച്ചു നിങ്ങളുടെ ബെഡ്റൂമിൻ്റെ തെക്ക് പടിഞ്ഞാറ് ഭാഗത്ത് കന്നിമൂലയിൽ, കന്നിമൂല എന്ന് പറയുന്നത് സൗത്ത് വെസ്റ്റ് കോർണർ എന്ന് പറയുന്നത് ബന്ധങ്ങളുടെ റിലേഷൻഷിപ്പിൻ്റെ ഒരു ഏരിയയാണ്. അപ്പോൾ ആ ഭാഗത്ത് ഇത്തരത്തിലുള്ളൊരു മണ്ടേരിയൻ ഡെക്സ് വെച്ച് നിങ്ങൾ ആ റൂമിനകത്ത് കയറുമ്പോഴും ഇറങ്ങുമ്പോഴും എല്ലാം നിങ്ങളിത് കാണുകയും എടുക്കുകയും ചെയ്യുമ്പോൾ നിങ്ങളുടെ ഉപബോധ മനസ്സിലത് വർക്കൗട്ടായി ഉറപ്പായിട്ടും നല്ലൊരു ജീവിത പങ്കാളിയെ നിങ്ങളുടെ ജീവിതത്തിലേക്ക് കൊണ്ടുവരാനും അല്ലെങ്കിൽ ഭാര്യയും ഭർത്താവും പരസ്പര സ്നേഹത്തോടും ഐക്യത്തോടും കഴിയാനും ഇത്തരത്തിലുള്ള മണ്ടേരിയൻ ഡെക്സ് നിങ്ങളെ സഹായിക്കുന്നതാണ്. ഇത് വളരെ നല്ല റിസൾട്ട് തരുന്ന ഒരു ടൂളാണ്. അപ്പോൾ വിവാഹം നടക്കാനും കപ്പിൾസിൻ്റെ ഐക്യത്തിനുമായിട്ട് ഇത്തരത്തിലുള്ള മണ്ടേരിയൻ ഡെക്സ് വാങ്ങിച്ച് ബെഡ്റൂമിൻ്റെ തെക്ക് പടിഞ്ഞാറ് ഭാഗത്ത് വെക്കുന്നത് വളരെ നല്ലതായിരിക്കും. എല്ലാ ദിവസവും ഇതൊന്ന് തുടച്ച് വൃത്തിയാക്കി വെക്കുന്നത് നല്ലതായിരിക്കും. അതുപോലെ തന്നെ വിവാഹം നടക്കാനുള്ളവർക്കും അല്ലെങ്കിൽ ഭാര്യയും ഭർത്താവുകളുടെ അഭിപ്രായ വ്യത്യാസമുള്ളവർക്കും ബെഡ്റൂമിൻ്റെ തെക്ക് പടിഞ്ഞാറ് ഭാഗത്ത് വീടിന് പുറത്ത് ഒരു റെഡ് സീറോ വാൾട്ട് ബൾബ് ആ ഭാഗത്ത് കത്തിച്ചിടുന്നത് നല്ലതായിരിക്കും. ഒരു നാല് മണിക്കൂറെങ്കിലും മിനിമം ഇട്ടാൽ വളരെ നന്നായിരിക്കും. അല്ലെങ്കിൽ നൈറ്റ് ഫുൾ ഇട്ടിട്ട് രാവിലെ ഓഫ് ചെയ്താലും മതി. അത് പെട്ടെന്ന് വിവാഹം നടക്കാനും കപ്പിൾസിൻ്റെ ഒരു ഐക്യത്തിനും വളരെ നല്ലൊരു ടൂളാണ് ഇത്. അതുപോലെ തന്നെ ഈ രണ്ട് മണ്ടേരിയൻ ഡെക്സ് വെച്ചിട്ട് വിവാഹം നടക്കാനുള്ളവർക്ക് ഇതുപോലെ ചെറിയ രണ്ട് ക്രിസ്റ്റൽ ബോൾ എടുത്ത് അതിനെ ഒരു ഏഴ് ദിവസം ഉപ്പുവെള്ളത്തിൽ ഇട്ട് എട്ടിൻ്റെ അന്ന് നല്ലതുപോലെ പച്ചവെള്ളത്തിൽ കഴുകി നാല് മണിക്കൂർ വെയിലത്ത് വെച്ച് സൂര്യപ്രകാശം കൊള്ളിച്ചിട്ട് കയ്യിലെടുത്ത് വെച്ചൊന്ന് പ്രാർത്ഥിച്ച് ഒരു എനർജി കൊടുത്തിട്ട് ഏറ്റവും അനുയോജ്യമായ ഒരു ജീവിത പങ്കാളിയെ കൊണ്ടുവരണമെന്ന് പ്രാർത്ഥിച്ച് ഈ മണ്ടേരിയൻ ഡെക്സിനടുത്ത് വെക്കുകയോ ഹാങ് ചെയ്തിടുകയോ ചെയ്യുകയാണെങ്കിൽ അതിലേക്കുള്ള എനർജി ഒന്നും കൂടെ വർദ്ധിക്കുന്നതായിട്ട് കാണാം. അതുപോലെ ഈ റോസ് കോഴ്സ്, ഇത് റോസ് കോഴ്സ് എന്ന് പറയുമ്പോഴത്തേക്ക് ലവ് എനർജിയാണ് ഇത് സ്പ്രെഡ് ചെയ്യുന്നത്. അപ്പോൾ ഇത്തരത്തിലുള്ള ബ്രേസ്ലെറ്റ്, ഇതിൻ്റെ ലോക്കറ്റ് അല്ലെങ്കിൽ ഇതിൻ്റെ സ്റ്റോൺ ഇതൊക്കെ വാങ്ങിച്ച് നമ്മൾ ധരിക്കുകയോ അല്ലെങ്കിൽ സ്റ്റോൺ ആണെങ്കിൽ മണ്ടേരിയൻ ഡെക്സിൻ്റെ അടുത്ത് തെക്ക് പടിഞ്ഞാറ് ഭാഗത്ത് വെക്കുകയോ ചെയ്യുകയാണെങ്കിൽ നല്ലൊരു ജീവിത പങ്കാളി ജീവിതത്തിലേക്ക് കൊണ്ടുവരാനും നല്ലൊരു ജീവിതം മുന്നോട്ട് നയിക്കാനുമൊക്കെ ഇത്തരത്തിലുള്ള ടൂൾസുകൾ നിങ്ങളെ സപ്പോർട്ട് ചെയ്യുന്നതാണ്. അതുപോലെ പറയാനുള്ള മറ്റൊരു കാര്യം എന്ന് പറയുന്നത് രണ്ടായിരത്തി ഇരുപത് ഫെബ്രുവരി മാസം ഒൻപതാം തീയതി കൊല്ലം ജില്ലയിൽ അഞ്ചൽ എന്ന് പറയുന്ന സ്ഥലത്ത് വെച്ചിട്ട് പിന്നെ ഒരു ഫെങ്ഷുയുടെ ഒരു ബേസിക് ക്ലാസ് ഞാൻ നടത്തുന്നുണ്ട്. അപ്പോൾ അതിൽ താല്പര്യമുള്ള ആരെങ്കിലും ഉണ്ടെങ്കിൽ നേരത്തെ കൂട്ടി തന്നെ നിങ്ങളുടെ പിന്നെ സീറ്റ് ബുക്ക് ചെയ്യാവുന്നതാണ്. ഒരു നിശ്ചിത സീറ്റ് മാത്രമേ നമ്മളിതിനകത്തോട്ട് ഉൾക്കൊള്ളിച്ചിട്ടുണ്ട്. അപ്പം അത് നേരത്തെ ക്ലോസ് ആകുന്ന മുറയ്ക്ക് ഇത് പിന്നെ ബുക്കിംഗ് നിർത്തുന്നതാണ്. അപ്പോൾ താല്പര്യമുള്ളവർക്ക് നേരത്തെ മുൻകൂട്ടി ബുക്ക് ചെയ്യാവുന്നതാണ്. അതുപോലെ ഞാൻ ഈ കാണിക്കുന്ന എല്ലാ ഫെങ്ഷുയി ടൂൾസുകളും നമ്മളുടെ ഷോപ്പിൽ അവൈലബിൾ ആണ്. ആർക്കെങ്കിലും ദൂരത്തുള്ള ആർക്കെങ്കിലും ആവശ്യമുണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾ വിളിച്ചു കഴിഞ്ഞാൽ അത് നിങ്ങൾക്ക് കൊറിയർ ചെയ്ത് തരുന്നതായിരിക്കും.
അതുപോലെ വീടിൻ്റെ വാസ്തുശാസ്ത്രപരമായിട്ടുള്ള എന്ത് തകരാറുകളും നമ്മൾ ഫെങ്ഷുയി മുഖേന പരിഹരിക്കുന്നതാണ്. അതല്ല വീടിൻ്റെ വാസ്തുപരമായിട്ട് ചുറ്റളവോ മറ്റൊക്കെ നോക്കി കറക്റ്റ് ചെയ്യേണ്ടതുണ്ടെങ്കിൽ അത്തരത്തിലും കറക്റ്റ് ചെയ്യുന്നതാണ്. പൊളിച്ചു മാറ്റാതെ ചെയ്യേണ്ടതുണ്ടെങ്കിൽ അത്തരം ചെയ്യാവുന്നതാണ്. അപ്പോൾ ഇത്തരത്തിലുള്ള എന്ത് കാര്യങ്ങൾക്കും നിങ്ങൾക്ക് എന്നെ വിളിക്കാം. നിങ്ങൾ എൻ്റെ മൊബൈൽ നമ്പറുമായിട്ട് ബന്ധപ്പെടാം. എല്ലാ ഐശ്വര്യങ്ങളും ഉണ്ടാവട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.